എന്റെ തൊമ്മ, നിനക്ക് എത്ര ദിവസം ലീവുണ്ട്? ഒരാഴ്ച ലീവ് എടുത്ത അമ്മേ വന്നത്. രണ്ടു മൂന്ന് ദിവസം നിന്നിട്ടങ്ങ് പോണം എനിക്ക്. അമ്മ ഇനി എന്നാ അങ്ങ് പോകുന്നേ? അച്ഛൻ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ? ഓ, ഒറ്റയ്ക്കൊന്നും അല്ലല്ലോ, നിന്റെ ചേട്ടനും ഭാര്യയെല്ലാം അവിടെ ഉണ്ടല്ലോ, പിന്നെന്താ? എന്നാലും ആ ഈ പിള്ളേരെ വിടണ്ടേ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോവാം. ചിത്ര നീ വരുന്നുണ്ടോ? എത്ര നേരമായെന്നറിയാമോ? ആ എവിടെ പോവാ രാവിലെ? അത് മാമ, ഞങ്ങൾക്ക് ഇന്ന് school tour ഉണ്ട് മാമ, ഫോറസ്റ്റിലാ കൊണ്ടുപോകുന്നേ. ശനിയാഴ്ച ആയിട്ട് എന്തൊരു ടൂർ മക്കളെ? അതെ അമ്മമ്മേ, ഞങ്ങളെ പഠിപ്പിക്കുന്ന ഭാഗമായിട്ട് കൊണ്ടുപോകുന്ന ഫോറസ്റ്റിലാ പോകുന്നത്. ആ ഫോറസ്റ്റ് ഒന്നും പോണ്ട, അവിടെ വലിയ വലിയ മൃഗങ്ങളൊക്കെ കാണും. എന്റെ പൊന്നു മാമ, ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെ ടീച്ചർ സാറൊക്കെയാ കൊണ്ടുപോകുന്നേ. സൂക്ഷിച്ചൊക്കെ പോണേ മക്കളെ. ആ ഞാൻ സൂക്ഷിച്ചാ പോകുന്നേ. ഈ ചിത്രയുടെ കാര്യം എനിക്കറിയത്തില്ല കേട്ടാ. ആ ചേച്ചി ഇറങ്ങിയോ? മക്കളെ സൂക്ഷിച്ചൊക്കെ പോണം കേട്ടോ. നീ പാന്റ് ഉടുപ്പ് ഇട്ടത് നീ നേരത്തെ പറഞ്ഞ് ഞാൻ അതുപോലെ എടുത്തില്ലായിരുന്നോ? ഉള്ളതൊക്കെ മതി, ഇങ്ങോട്ട് ഇറങ്ങി വാ. അമ്മേ അമ്മേ അമ്മ, ഞങ്ങൾ പോയിട്ട് വരാമേ. അമ്മമ്മേ പോയിട്ട് വരാമേ. മക്കളെ എങ്ങനെയാ പോകുന്നേ? മാമ കൊണ്ടാക്കി തരാം. അല്ല നിങ്ങൾ എവിടെ പോവാ? അങ്ങ് അമേരിക്ക പോകുന്നു. വരുന്നോ? ഇയാളടുത്ത് ചോദിച്ചില്ല, ഞാൻ പിള്ളേരത്തെ ചോദിച്ചേ. എവിടെ പോവാ വർഷേ? അത് ചേച്ചി, ഞങ്ങൾ സ്കൂളിൽ നിന്ന് ടൂർ പോകുന്ന ഫോറസ്റ്റിലാ പോകുന്നത്. ആ ഫോറസ്റ്റിലോ? കേട്ടിട്ടില്ലേ ഫോറസ്റ്റ്? ഈ അമ്മ ഇതെവിടെ പോയി കിടക്കുവാ? ദേ മക്കളെ, അമ്മ ചോറ് പൊതിഞ്ഞോണ്ട് നിൽക്കുക. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും മക്കളെ. എന്റെ പൊന്നമ്മ, ചോറൊന്നും വേണ്ട അന്നേരം അമ്മയോട് പറഞ്ഞല്ലേ. അശോ, ഞാൻ മറന്നു പോയല്ല. പിള്ളേരെന്തോന്ന് കഴിക്കും ചേച്ചി ചേച്ചി. എന്റെ പൊന്നു മാമ, ഞങ്ങൾക്ക് അവിടുന്ന് ഫുഡൊക്കെ ഉണ്ട്, സ്കൂളിൽ ഞങ്ങൾക്ക് ഫുഡ് തരും. തൊമ്മ, ഒന്ന് ഈ പിള്ളേരെ സ്കൂൾ വരെ കൊണ്ടാക്കിട്ട് വാടാ. മനോട്ട് നേരത്തെ പോയല്ലോ. വേഗം വാ മാമ, അല്ലെങ്കിൽ ബസ്സിൽ സ്ഥലം കിട്ടത്തില്ല മാമ, ഇനി അറ്റത്തിരിക്കണം. അല്ല, കുട്ടികളെ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ? ചേച്ചി, ഞങ്ങളെ സ്കൂളിലുള്ള പിള്ളേരെ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. നിങ്ങൾ ആ ഗാർഡനായിട്ട് ആരെങ്കിലും വേണമെങ്കിൽ ഞാൻ വരാം. അയ്യോ വേണ്ട, ബുദ്ധിമുട്ടണ്ട, ഗാർഡനായിട്ട് ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പൊടച്ചക്കോ പൊടിക്കുറങ്ങി ഒന്ന് മിണ്ടാണ്ട് ഇരിക്കും പിള്ളേരെ. മുഖത്തോട് മുഖം നോക്കിയ കിരിയും ബാബു അതിന്റെ കണക്കാ പിള്ളേര്. പൊന്നു ചുമ്മാ ഈ പിള്ളേരെ കൊണ്ടുവന്ന് ആക്കിയിട്ട് വന്നേ. എനിക്ക് ഫോറസ്റ്റിൽ പോകാൻ കൊതിയാവുന്നു. രാഹുലിനെ വിളിച്ചിട്ട് ഫോറസ്റ്റിൽ പോകണം, എന്നിട്ട് വേണം എനിക്ക് ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോവാൻ. ഇറങ്ങും മാമ, പെട്ടെന്ന് വാ മാമ. പൊന്നു മക്കളെ സൂക്ഷിച്ചൊക്കെ പോണേ. അമ്മേ, ആ പാറും കണ്ണിനൊക്കെ എവിടെ അമ്മേ? പൊന്നു മക്കളെ വിളിക്കല്ലേ, നിങ്ങളെ കൂടെ ടൂർ വരാൻ വേണ്ടി അവിടെ കിടന്ന് ഇവിടെ കിടന്ന് ബഹളമായിരിക്കും. ഞാൻ അവിടെ കാർട്ടൂൺ ഇട്ട് കൊടുത്ത് കണ്ടോണ്ടിരിക്കുക. നിങ്ങൾ ഇതുവഴി ഇറങ്ങി പൊയ്ക്കോ. ഫോറസ്റ്റിൽ വേണമെങ്കിൽ ഞാൻ കൊണ്ടുപോകും കേട്ടോ. നീ എന്റെ കെട്ടിയോളെ കൊണ്ടുപോയാ മതി കേട്ടോ. നീ പൊടി കൊരങ്ങി. വേഗം വാ മക്കളെ. അമ്മേ അമ്മമ്മേ പോയിട്ട് വരാവേ. സൂക്ഷിച്ചൊക്കെ പോണേ മക്കളെ. ഈശ്വരാ, എന്റെ കുഞ്ഞുങ്ങളെ കാത്തോളേ. അമ്മമ്മേ ബായ്. അമ്മമ്മേ ബായ്. ആ ബായ് ബായ്. ദൈവമേ, എനിക്ക് പേടിയാവുന്നു. ഫോറസ്റ്റ് ആയിട്ട് എനിക്കിത് പേടി. എടാ, ഈ കുട്ടികൾ ഇതുവരെ കണ്ടില്ലല്ലോ.
ആ ടീച്ചറെ, എല്ലാ ബസ്സും നിറഞ്ഞില്ലേ? പോവാ ഇനി.
ഈ സാറേ, ഇനി ഒരു അഞ്ചാറ് കുട്ടികളോട് വരാനുണ്ട് സാറേ. ഇപ്പൊ പോവാ. എല്ലാ ബസ്സും നിറഞ്ഞു, മൂന്ന് ബസ്സും നിറഞ്ഞിട്ടുണ്ട്.
My God, ഇപ്പൊ തന്നെ എട്ട് മണിയായല്ലോ.
ആ സാറേ, ഞാൻ അവരുടെ പേരൻസിനെ വിളിച്ചായിരുന്നു. അപ്പൊ കുട്ടികൾ അവിടുന്ന് പുറപ്പെട്ടു എന്ന് പറഞ്ഞായിരുന്നു. ഇപ്പൊ ഇങ്ങ് എത്തും സാർ, അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യ്.
ആ കണ്ടക്ടറെ, രണ്ടാം നമ്പർ ബസ് എടുത്തോ കേട്ടോ, അത് ഫുള്ളാണ്.
ഷെടാ, ഈ കുട്ടികൾ എവിടെ പോയി കിടക്കുന്നു?
എടോ കണ്ടക്ടറെ, ഈ എല്ലാം ഇവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണമല്ലോ. എടോ മൂന്നാം നമ്പർ ബസ് അവിടെ കിടക്കട്ടെ, ഇനി കുറച്ച് കുട്ടികൾ വരാനുണ്ട്. മൂന്നാം നമ്പർ ഇപ്പൊ എടുക്കണ്ട.
ടീച്ചറെ, ഇന്ന് കുട്ടികൾ എത്ര താമസിച്ചത്? ഫസ്റ്റ് കിടക്കുന്ന ബസ്സിൽ കയറി നിങ്ങളെ ക്ലാസ്സിലെ പിള്ളേരെല്ലാം അല്ല ഇരിക്കുന്നത്, പോയി അതിൽ കയറിക്കോ. അമ്മ, ഞങ്ങൾ പോയിട്ട് മാമ, ഊർമിള ടീച്ചറെ, ഊർമിള ടീച്ചറെ, ടീച്ചർ എന്താ വിളിയാക്കാത്തെ? പക്ഷേ ചിത്രേ, എല്ലാവരും ഈ ബസ്സിൽ കയറിക്കോട്ടെ, ടീച്ചർ ഇപ്പൊ വരാമേ. മാമ പൊയ്ക്കോ മാമ, ഞങ്ങൾ ഇനി പൊയ്ക്കോളാം. മക്കളെ സൂക്ഷിച്ചൊക്കെ പോണം കേട്ടോ. ടീച്ചറെ, ഫിഫ്തിലെ പിള്ളേരെല്ലാം ടീച്ചർ നോക്കിക്കോളാലോ. ആ സാറേ, എന്റെ ക്ലാസ്സിലെ പിള്ളേരെല്ലാം ഞാൻ നോക്കിക്കോളാം. ആ ഓക്കെ ടീച്ചറെ. അപ്പൊ ടീച്ചറിന്റെ ക്ലാസ്സിലെ പിള്ളേരെല്ലാം ടീച്ചർ നോക്കിക്കോളണേ. വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഡേഞ്ചർ ആണ്. ആ ടീച്ചർ കൂടെ നിന്നിട്ട് വേണം പിള്ളേരെ വെള്ളത്തിലിറങ്ങാൻ, അല്ലാതെ വെള്ളത്തിലൊന്നും ഇറക്കി കളയരുത്. ആ ഓക്കെ സാർ, ഞാൻ ശ്രദ്ധിച്ചോളാം. ചിത്രേ, നമ്മുടെ ക്ലാസ്സിലെ പിള്ളേരെല്ലാം വിളിച്ചിട്ട് ഇങ്ങോട്ട് വാ കേട്ടോ, ഇങ്ങോട്ട് വാ മക്കളെ. നിങ്ങൾ ടീച്ചറിന്റെ അടുത്തായിട്ട് വന്ന് നിൽക്കണം. വേഗം വാ പിള്ളേരെ ഇങ്ങോട്ട്. പിള്ളേരെ ഒന്ന് വേഗം വാ ഇങ്ങോട്ട്. അടിപൊളി സ്ഥലമാണ് ഇവിടെയൊക്കെ. എടി, നമുക്ക് ഈ സൽമാനെ വെള്ളത്തിൽ പിടിച്ച് തള്ളിയിട്ട് കൊടുത്താലാടി. കണ്ണാ, ആരെ വെള്ളത്തിൽ നിന്ന് പിടിച്ച് തള്ളരുത്, വെള്ളം നല്ല ഒഴുക്കുള്ള വെള്ളമാ. ടീച്ചറെ ചുമ്മാ തമാശ പറഞ്ഞതാ. ടീച്ചറെ, ഞങ്ങൾ കുറച്ചേരം വെള്ളത്തിൽ ഇറങ്ങി ഇരുന്നോട്ടെ ടീച്ചറെ. നില്ല നില്ല, ഞാൻ നോക്കട്ടെ, ഞാൻ ഇറങ്ങി നോക്കട്ടെ. നല്ല ഒഴുക്കുണ്ടേ നിങ്ങൾ ഇറക്കത്തില്ല കേട്ടോ. ദൈവമേ ടീച്ചറെ, പ്ലീസ് ടീച്ചറെ, അടിപൊളി വെള്ളം ടീച്ചറെ. നിക്ക് നിക്ക്, ടീച്ചർ ആദ്യം ഇറങ്ങട്ടെ, നിങ്ങൾ വെയിറ്റ് ചെയ്തവിടെ നിൽക്കേ. ഇല്ല മക്കളെ, വലിയ ഒഴുക്കൊന്നുമില്ല, നല്ല സൂക്ഷിച്ചിരിക്കണം കേട്ടോ. ഇറങ്ങി വന്ന് ഇരുന്നോ കുറച്ചേരം. ദൈവമേ, ഞാൻ ഇവിടെ ഇരിക്കാം, നിങ്ങൾ കുറച്ചേരം ഇറങ്ങി കളിച്ചോട്ടോ. രുക്കു വാടി, നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാടി. അയ്യോ, പിങ്കി എവിടെ? ശരിയാ, പിങ്കി എവിടെ? ടീച്ചറെ, നമ്മളെ കൊണ്ടുവന്ന പിങ്കിയെ കാണാനില്ല. അയ്യോ, പിങ്കി എവിടെ പോയി? അവൾ എവിടെ പോവാ? ഇവിടെ എവിടെയെങ്കിലും കാണും ടീച്ചറെ. രേഷ്മ ടീച്ചറെ, രേഷ്മ ടീച്ചറെ, പിങ്കി എവിടെ നിൽക്കുന്നു? പിങ്കി, ഞങ്ങളുടെ ക്ലാസ്സിലെ പിങ്കി. ടീച്ചറെ ദേ വരുന്നു ടീച്ചറെ. അവള് കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിൽക്കാൻ പറഞ്ഞതാ. ഒറ്റ ഒരു കാര്യം കേൾക്കത്തില്ല. ടീച്ചർ കലിപ്പ് തുടങ്ങി. നമുക്ക് വെള്ളത്തിൽ ഇറങ്ങിയിരിക്കാം, അല്ലെങ്കിൽ ടീച്ചർ വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് പറയും. വാ വാ വാ, എല്ലാവരും വാ പിള്ളേര്, വാ പിള്ളേരെ ഇങ്ങോട്ട്. പിങ്കി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പെട്ടെന്ന്. ദേ എല്ലാവരും ഒരുമിച്ച് തന്നെ നിന്നോണം കേട്ടല്ല, ആരും മിസ്സാവരുത്. മക്കളെ ടീച്ചറെ വെറുതെ വെള്ളം തെറിപ്പിക്കല്ലേ. ടീച്ചറെ നിങ്ങൾ കുറച്ച് നിരങ്ങി കളിച്ചോട്ടെ ടീച്ചറെ, വെള്ളത്തിൽ ഇരുന്ന്. വെള്ളമാണ് സൂക്ഷിക്കണം കേട്ടോ. കാണിക്കട്ടെ ടീച്ചറെ. എവിടെ പോയിരുന്നു ഇത്ര നേരം? ടീച്ചറെ എന്റെ ചേച്ചിക്ക് മെഡിസിൻ കൊണ്ട് കൊടുക്കാൻ പോയിരുന്നതാ. ആ ഇങ്ങോട്ട് വാ, ഇവിടെ വന്നില്ലേ. എടി പെട്ടെന്ന് വാടി പിങ്കി, നമുക്ക് നിരങ്ങി കളിക്കാം. എടാ കണ്ണാ, നീ നിരങ്ങി കളിയടാ, നമ്മൾ ബാക്കിൽ നിരങ്ങി വരാം. കണ്ണാ ഒന്ന് നിരങ്ങടേ. ദേ ഞാൻ ഫസ്റ്റ് നിരങ്ങാൻ പോവേടേ. ദേ നിരങ്ങി നിരങ്ങി ആ പോണ്ടിലേ ചെന്ന് വീഴാ, വേറെ അടുത്ത് പൊക്കളയല്ലേ. അയ്യോ പിങ്കി സൂക്ഷിച്ചേ. വാ എന്നാ പതുക്കെ പതുക്കെ. വാ മാറിക്കോ. പാത്തു, നമുക്ക് ഒരുമിച്ച് പോകാം പാത്തു. എന്റെ പിറകെ വാടാ സൽമാനെ. എടീ രുക്കു, എന്നെ പിടിച്ചോണ്ടേ. ചെറുക്കൻ പെട്ടെന്ന് പോടാ അങ്ങോട്ട്. ഞാൻ ഇറങ്ങണില്ല, ഞാൻ നടന്നു പോവാം. അയ്യോ, നിരങ്ങി പോ സൽമാനെ. ഇല്ല ടീച്ചറെ, എനിക്ക് വെള്ളത്തിൽ പോയി നല്ല എക്സ്പീരിയൻസ് ഉണ്ട് ടീച്ചറെ. കടലിലാണോടാ ജനിച്ചത്?
പതുക്കെ ആരതി.
ടീച്ചറെ പതുക്കെ പോകുന്നേ.
എല്ലാരും അവിടെ നിക്കണേ.
കണ്ണാ മാറിക്കോ.
ദൈവം, ഞാൻ അങ്ങോട്ട് പോട്ടെ. വെള്ളം കണ്ട പിള്ളേർക്ക് ഒരു ഉത്സാഹമായി വെള്ളം വെള്ളത്തിൽ കിടന്ന് മറിയായി.
ഫസ്റ്റ് അയ്യോ എന്റെ നട്ടെല്ല് പൊട്ടിയായി, ഈ പെണ്ണ് ചവിട്ടി കൊന്നേ എന്നെ. എടാ ചറവി കളിക്കാൻ നല്ല രസമുണ്ടെടാ. ഈ പിള്ളേർ അവിടെ കുടുങ്ങി കിടക്കണ രുക്കുവൊക്കെ. എവിടെ കുടുങ്ങി കിടക്കുന്നത്? ഞാൻ നോക്കിയപ്പോൾ ഒരു പാറയിൽ കുടുങ്ങിയിരിക്കുന്നടാ രുക്കു. ദേ വരുന്നത്, ദേ ഒന്ന് നീങ്ങിയിരുന്നോടെ, നീങ്ങിയിരുന്നോടെ. ചിത്രത്തെ ബാക്കിലോട്ട് നിങ്ങൾ നിന്നെ ഇടിച്ച് തെറപ്പിക്കാവോ പാര്. എന്റെ പഠിച്ചോനെ, ഇങ്ങോട്ട് നീങ്ങി. എന്റെ അമ്മേ, വേഗം വാ, വേഗം വാ. ഏ ടീച്ചർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ടീച്ചർ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി നമ്മൾ മുങ്ങി പോവാന്ന് ടീച്ചറിന് പേടി. അയ്യോ പാത്തുവിനെ കണ്ടിട്ടില്ല. അയ്യോ കുടുങ്ങിയാ എന്താ പാത്തു? അല്ലാ, എന്റെ അമ്മച്ചിയേ. പഠിച്ചോനെ, എടി കൊള്ളാടി ചിത്രേ. പാത്തു അടിപൊളിയല്ലേ? അടിപൊളിയടാ എന്റെ പഞ്ഞേ. അമ്മച്ചി ഇതിനകത്ത് കിടന്നോട്ടടി ചിത്രേ, നീന്തി നീന്തി എനിക്ക് വയ്യ. എടി പാത്തു, നീ അവിടെ എണീടി. നീ ആരും വിചാരിക്കുന്നത് ഡോൾഫിനാണെന്ന്. ഒന്ന് പാടാ ചേക്കാ. കൊള്ളാല്ലേ? കാദർ എവിടെയടി? കാദറാണെങ്കിൽ അവിടെ ആര ആരതി വന്ന് കുടുങ്ങി വന്ന് വീണ്. അങ്ങനെ ആരതി രക്ഷിച്ചോണ്ട് നിൽക്കുന്ന അവിടെ. പിള്ളേരെ ഒന്ന് വേഗം വാ ഇങ്ങോട്ടെ. അവിടെ കുടുങ്ങി കിടക്കല്ലേ, വെള്ളം നല്ല ഒഴുക്കാ അവിടെ. എനിക്ക് വയ്യേ. നീ രുക്കോടെ കിടക്കണേ കിടന്നോണ്ട് നല്ല രസമുണ്ട്. പിന്നെ എന്റെ മടി തന്നിട്ട് പോകാൻ, നീ വെള്ളത്തിൽ പോയി കിട, എനിക്ക് കളിക്കണ്ടേ പിന്നെ. എന്തുവാടി ചിത്രേ, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ ഞങ്ങള്. പത്തു വേണമെങ്കിൽ എന്റെ കാലി വന്ന് കിടക്ക്. ആദ്രേ അല്ല ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആരതി നീന്തി വാ ഇങ്ങോട്ട്, എഴഞ്ഞു വാ. ആരതിക്ക് നീന്താ അറിഞ്ഞൂടടി. ദേ അവിടെ നിന്ന് ചറവന്ന് അവിടെ ഇരുന്ന്. അയ്യോ ഈ കാദറിന്റെ ഒരു കാര്യം. അയ്യോ, ടീച്ചറേ, ടീച്ചറേ. അയ്യോ മക്കളെ എല്ലാരും കൂടെ കേറ്, പാമ്പ്. അല്ലാ, പടച്ചോനേ. എടാ, പെട്ടെന്ന് ഇങ്ങോട്ട് കേറടാ. സൽമാനെ, കൈ താ, കൈ താ. അല്ലാ, പടച്ചോനേ, നമ്മളിപ്പോ കുത്തും അത്. ചിത്രേ, ചിത്രേ, ഇങ്ങോട്ട് കേറ് പെട്ടെന്ന്. ചിത്രേ, കൈ താ, ചിത്രേ. ദൈവമേ, ടീച്ചർ ഒന്ന് വേഗം കേറ്റ് ടീച്ചറേ എന്നെ. അമ്മേ, അമ്മേ, കണ്ണാ, കണ്ണാ, ഒന്ന് പാത്തുവിനെ രക്ഷിക്കേ. രുക്കുനെ പാത്തുവിനെ രക്ഷിക്കേ. അല്ലാ, പടച്ചോനേ. എന്റെ അമ്മേ, പാമ്പ്, പാത്തു പെട്ടെന്ന് എണീക്ക്, പാത്തു. പാത്തു, കൈ താ, പാത്തു ഇങ്ങോട്ട്. അല്ലാ, പടച്ചോനേ, ടീച്ചറെ, അമ്മയ്ക്ക് എണീക്കാൻ പറ്റില്ല, ടീച്ചറെ. വെള്ളത്തിൽ നിന്ന് എണീക്കാൻ പറ്റണില്ല, ടീച്ചറെ. അയ്യോ. പാത്തു, കൈ താ, പാത്തു, എണീക്ക് പാത്തു അവിടുന്ന്. അല്ലാ, നമ്മളെ രക്ഷിക്കണേ, ടീച്ചറെ. നമ്മളെ രക്ഷിക്കണേ, ടീച്ചറെ.